മീൻ വളർത്തുന്ന കുളത്തിലെ ഈ കുളവാഴ ടച്ചുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. നമ്മളെ മീൻ വളർത്തുന്ന കുളങ്ങളിൽ ഈ കുളവാഴ ഇട്ടേക്കണതിൻ്റെ ഒരു ഗുണം കണ്ടോ? ഇതിലിപ്പോൾ ഏകദേശം ഒരു കിലോ മുക്കാൽ കിലോ ആയ മീനാണ്. ഏകദേശം അഞ്ഞൂറ് മീൻ ഇതിൽ കിടക്കുന്നുണ്ട്. അത് പിടിക്കാൻ വേണ്ടി വന്നതാണ് നമ്മൾ. അപ്പോൾ ഇവരതിൽ ഈ കുളവാഴ ടച്ച വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആകും. അപ്പോൾ ഈ കുളവാഴയൊക്കെ നീക്കം ചെയ്തിട്ട് പുതിയ വെള്ളം, അതായത് കുളവാഴ നീക്കം ചെയ്തിട്ട് ഈ വെള്ളമൊക്കെ അടിച്ച് കളഞ്ഞ് ഈ മീനെ മുഴുവൻ പിടിച്ച് ഞങ്ങളെ വണ്ടിയിൽ ഡ്രമ്മുകളിലാക്കിയിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ കുളവാഴ യുടെ ഒരു പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഒരുപാട് വെള്ളം പച്ച കളറാവില്ല. ഇതേപോലെ നേരിട്ട് സൺലൈറ്റ് കൊള്ളുന്ന പോണ്ടുകളിലൊക്കെ കുളവാഴ ഇട്ടേക്കണത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വെള്ളം ക്ലിയർ ആവുകയും ചെയ്യും. രണ്ട്, നമ്മുടെ മീൻ ഇപ്പോൾ വല്ലാണ്ട് ചാടില്ല. ചിലപ്പോൾ അവർ